ഹലോ കൂട്ടുകാരെ, ഇത് രണ്ട് ഓടുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു അടുപ്പാണ് കേട്ടോ. ഇത് ഈ വീഡിയോ 10 ദിവസം മുൻപ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ ഈ അടുപ്പിനെ പറ്റി ഞാൻ എന്നിട്ട് അന്ന് കത്തിച്ച് കാണിച്ചു കൊടുത്തായിരുന്നു ഈ അടുപ്പ്. അപ്പോൾ കുറേ പേർക്ക് ഈ അടുപ്പിനെ പറ്റി കുറേ സംശയങ്ങളുണ്ട്. ഇതിന് ബലമുണ്ടോ, മറിഞ്ഞ് വീഴുമോ, പൊട്ടുമോ, അല്ലെങ്കിൽ ഇത് വേറെ സ്ഥലത്തേക്ക് എടുത്ത് മാറ്റാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഞാൻ പല പ്രാവശ്യമായിട്ട് മറുപടി കൊടുത്തു. എന്നാലും ഞാനൊരു വീഡിയോയിലൂടെ അതിനുള്ള സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഉള്ള ഒരു മറുപടി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. ഇതാണ് ഞാൻ അന്നുണ്ടാക്കിയ അടുപ്പ്. അന്ന് ഞാൻ ഇങ്ങനെ കത്തിച്ചതാണ്. ഇനിയിപ്പോൾ 10 ദിവസത്തിന് ശേഷം ദാ ഇന്ന് ഞാൻ ഈ അടുപ്പ് കാണിച്ചു തരാം. അന്ന് ഞാൻ പരിപ്പേറി വെച്ചായിരുന്നു. ദേ ഇതുപോലെ നമുക്ക് പൊക്കി മാറ്റാം. ഇതിന് നല്ല ബലമുണ്ട്, പൊട്ടിപ്പോവില്ല. രണ്ടേ രണ്ട് ഓടുകൊണ്ട് അന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ? ഇപ്പോൾ ദേ രണ്ട് സൈഡിൽ എവിടെ കൊട്ടിയാലും ഇതൊന്നും തകർന്നു പോവില്ല. നല്ല ബലമുള്ള അടുപ്പാണ്. പിന്നെ ഈ മുകൾ ഭാഗം ലെവൽ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് മണ്ണൊക്കെ വെച്ചായിരുന്നു, അതും നല്ല ഉറപ്പുണ്ട്. ഇനി ഇത് ഞാൻ നല്ല വലിയ കലം വെച്ച് ഭക്ഷണം പാചകം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചിരട്ടയിട്ടിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്കവർക്കും കുറച്ച് പേര് എന്നോട് സംശയം ചോദിച്ചു, വലിയ കലം വയ്ക്കാൻ പറ്റില്ല, ഓട് പിളർന്ന് പോവും, മറിഞ്ഞ് വീഴും, പൊള്ളൽ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവുമായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കട്ടോ. അന്ന് ഞാൻ ഒരു മൺചട്ടിയാണ് വെച്ചത്. ഇപ്പം നല്ല കനമുള്ള ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി തന്നെയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. ഞാൻ ഇതിനകത്തൊരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മൾ തീ കത്തിച്ചു കൊടുത്തു. സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ഉരുളിയാണ് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചേക്കണേ. ഒരു കേടുമില്ല കേട്ടോ ഈ അടുപ്പിന്. പിന്നെ ചിലർ പറഞ്ഞത് കുഴിച്ചിട്ടാൽ നന്നായിരിക്കുന്നു അടുപ്പ്, അതും വേണ്ട. കാരണം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുഴിച്ചിടാതെ തന്നെ നമുക്ക് ഈ അടുപ്പ് സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പോൾ ആ ഉരുളിയിൽ കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരട്ടെ. പിന്നെ ഇത് ഓടുകൊണ്ടായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. പെട്ടെന്ന് ചൂട് ഏൽക്കുകയും ചെയ്യും, പെട്ടെന്ന് നമ്മുടെ ഭക്ഷണം പാകമാവുകയും ചെയ്യും. ഇപ്പം തന്നെ നല്ലപോലെ വെള്ളം ചൂടായി. ഇനി ഞാൻ അരി അടുപ്പത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അടുപ്പിന് വേറെ ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ഓടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഞാൻ 10 ദിവസം മുൻപ് ഈ അടുപ്പുണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് പോയി കാണാം കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഞാൻ മണ്ണ് വെച്ചാണ് തേച്ച് ആ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു അടച്ചായിരുന്നത്. അതും അങ്ങനെ തന്നെയുണ്ട്. പൊട്ടലോ വിള്ളലോ ഒന്നും സംഭവിച്ചിട്ടില്ല. സുഖമായിട്ട് നമുക്ക് കത്തിക്കാം.
ഇപ്പോൾ ഇളക്കുമ്പോഴോ പിടിക്കുമ്പോഴോ ഒന്നും അടുപ്പൊന്നും മറിഞ്ഞു പോവില്ല. ഞാനിപ്പോൾ കുറേ സമയം ചൂടാവുമ്പോൾ ചിലപ്പോൾ ഓട് പൊട്ടും എന്നൊക്കെ ചിലർ സംശയം പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അതേ നമ്മുടെ കഞ്ഞി നല്ലപോലെ തിളച്ച് വെന്ത് പാകമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിറക് മതി. ഇതാണ് ഞാൻ അന്ന് ആ ഗ്യാപ്പ് ഒട്ടിച്ച ഭാഗം. അത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. എത്ര ദിവസം വേണമെങ്കിലും എത്ര നാൾ ഉപയോഗിച്ചാലും ഈ അടുപ്പ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു പിന്നെ കേടുപാടും വരില്ല. പിന്നെ നമ്മൾ സാധാരണ വിറകടുപ്പിൽ കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന വിറകടുപ്പിലിട്ട് വിറക് നമ്മൾ ചാരമൊക്കെ അതിട്ട് ഇളക്കുമല്ലോ, അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ഇതിൻ്റെ ഇത് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് വിറക് മതി. ഒന്നോ രണ്ടോ കൊള്ളി വിറക് കൊണ്ട് നമ്മുടെ പാചകം പെട്ടെന്ന് തന്നെ തീരും. അതുപോലെ തന്നെ പെട്ടെന്ന് വെന്തും കിട്ടും, ചൂട് നല്ല പോലെ നിൽക്കുന്നതുകൊണ്ട്. പിന്നെ മണ്ണായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടേക്കും, ചൂട് ആറാനും വൈകും. ഇപ്പം നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കുന്നത് കാണിക്കാനല്ല ഞാൻ ഈ വീഡിയോ ഇട്ടത്. എത്ര വലിയ കലം വെച്ചും എന്തുമാത്രം ഭക്ഷണം വേണമെങ്കിലും നമുക്കിതിനകത്ത് പാചകം ചെയ്യാം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കഞ്ഞി റെഡിയായി. ഞാൻ കഞ്ഞി മാറ്റി. ദേ ഇപ്പോൾ ഇതാണ് അടുപ്പ്. അടുപ്പ് ഇപ്പോഴും സേഫാണ്, കണ്ടോ, ഇനിയും കനലുണ്ട്. അപ്പോൾ ഈ അടുപ്പിനെ കുറിച്ചുള്ള എല്ലാവരുടെയും സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.